ഇന്നൊരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കമ്പ് നടുന്നത് എങ്ങനെയാ നോക്കുകയാണ്. അതിനുവേണ്ടി കുറച്ച് കമ്പുകൾ ഞാൻ മുറിച്ചെടുക്കാൻ പോവാ. കമ്പുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രൂട്ട്സ് ഉണ്ടായി കഴിഞ്ഞ കമ്പുകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ ഉണ്ടാക്കിയെടുത്ത തൈകൾ വളർന്ന് പെട്ടെന്ന് കായ്ക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നല്ല കമ്പുകൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ 1-2 വർഷം കൊണ്ട് ഇതിന് കായ്ച്ചു തുടങ്ങും. മഴ ആയതുകൊണ്ടാണ് ഇതിന്റെ ഫ്ലവർ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഇത് രാത്രി ഒരു 8 മണിക്ക് ശേഷം വിരിയുക. കാലത്ത് 8 മണിക്ക് മുന്നായിട്ട് അത് വാടി പോവുകയും ചെയ്യും. രാത്രിയിലെടുത്ത വീഡിയോ ആണിത്. അതിന്റെ പകൽ വെളിച്ചത്തിൽ ഉള്ള ഫോട്ടോ ആണിത്. ഇത് മെക്സിക്കോ, അമേരിക്ക മുതലായ സ്ഥലങ്ങളിലാണ് 19-ാം നൂറ്റാണ്ടിൽ കൃഷി ചെയ്തിരുന്നത്. ഇപ്പൊ നമ്മൾ എല്ലാ വീടുകളിലും ഇതായിട്ടുണ്ട്. ഇല്ലാത്തവർക്ക് അടുത്ത വീട്ടിൽ നിന്ന് 2 കമ്പ് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത് പോലെ നട്ടു കഴിഞ്ഞാൽ 1-2 വർഷം കൊണ്ട് തന്നെ നമുക്കിത് വിളവെടുത്ത് തുടങ്ങുകയും ചെയ്യാം. നല്ല വെയിലും നീർവാർച്ചയുള്ള ഏത് സ്ഥലത്തും ഇത് നന്നായി കായ്ക്കുകയും ചെയ്യും. ഇനി സ്ഥലമില്ലാത്തവർക്ക് വേണമെങ്കിൽ ടെറസിലൊക്കെ കൃഷി ചെയ്യാം. അവിടെ ആകുമ്പോൾ നല്ല വെയിലും കിട്ടും. നടുമ്പോൾ സപ്പോർട്ട് കൊടുക്കാൻ പറ്റിയൊരു സ്ഥലത്തായിരിക്കണം എന്ന് മാത്രം. ഇതുപോലെ സിമന്റിന്റെ തൂണൊക്കെ വെച്ച് നടുകയാണെന്ന് വെച്ചെങ്കിൽ 4 സൈഡും 4 കഷ്ണങ്ങൾ വെച്ച് കൊടുത്തിട്ട് പടർത്തി കൊടുത്താൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഡ്രാഗൺ ഫ്രൂട്ടിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. വിറ്റാമിൻ എയും വിറ്റാമിൻ സിയും കാൽസ്യവും മഗ്നീഷ്യം ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ആന്റി ഓക്സിഡന്റ് ആണെന്ന് മാത്രമല്ല ആന്റി ഏജിങ്ങും കൂടിയാണ്. ഇത് യുവത്വം നിലനിർത്താനും കഴിയുകയും ചെയ്യും. അതുപോലെ സ്കിന്നിന് ചുളി വരാതെ നോക്കാനും ഇതിന് പ്രത്യേക കഴിവുണ്ട്. ഇനി ഇത് നടുന്ന രീതി നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വളം എടുക്കുന്നുണ്ട്. അതുപോലെ മണ്ണും മണലും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ നടുന്നത്. വളമായിട്ട് ഞാൻ ചാണകപ്പൊടിയും എല്ലുപൊടിയും അതുപോലെ വേപ്പും പിണ്ണാക്കുമാണ് ചേർത്തിട്ടുള്ളത്. വളം എടുത്ത അതേ അളവിൽ തന്നെയാണ് ഞാൻ മണലെടുത്തിട്ടുള്ളത്. അതേ അളവിൽ തന്നെയാണ് ഞാൻ മണ്ണും എടുത്തിട്ടുള്ളത്. തൈ നടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം ഒരു 1.5 അടി നീളമുള്ള ഒരു കമ്പാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഞാൻ ഈ മൺചട്ടിയിലാണ് നടുന്നത്. വേണമെങ്കിൽ നമുക്ക് വലിയ ഡ്രമ്മോ അല്ലെങ്കിൽ സിമെന്റ് ബക്കറ്റോ ഒക്കെ എടുക്കാവുന്നതാണ്. അതിന്റെ പോട്ടിംഗ് മിക്സ്ചർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മണ്ണും മണലും ചാണകപ്പൊടിയും ഒരേ അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് മൂന്നും കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചെടിച്ചട്ടി തിരഞ്ഞെടുക്കുമ്പോൾ ഹോളുള്ളതായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിന് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മണലും കൂടി ഇതിലൂടെ ചേർക്കുന്നത്. ഇനി നനയ്ക്കുന്ന സമയത്താണെങ്കിലും ആഴ്ചയിൽ 2 തവണ മാത്രമേ ഇതിന് നനയ്ക്കേണ്ടതുള്ളൂ. ഇത് കാക്ടസ് വർഗത്തിൽ പെട്ട ചെടിയായതുകൊണ്ട് തന്നെ ഇതിന് വെള്ളം അധികം ആവശ്യമില്ല. ഇതിന്റെ തണ്ട് പെട്ടെന്നൊന്നും വാടിപ്പോവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നടുന്നതിന്റെ 2-3 ദിവസം മുന്നേ മുറിച്ച് വെക്കാം. നടുന്നതിന്റെ 2-3 ദിവസം മുന്നേ മുറിച്ച് വെക്കുകയാണെങ്കിൽ അതിന്റെ ആ നടുന്ന വാടിഭാഗം ഒന്ന് ചുരുങ്ങി പോവുകയും അതിലൂടെ അണുക്കളൊക്കെ കയറാതിരിക്കുകയും ചെയ്യും. നടുന്ന സമയത്ത് കുറച്ച് ഫംഗിസൈഡ്സിൽ മുക്കി വെക്കുന്നതും വളരെ നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ ഇതിന് അണുബാധ ഒന്നും വരില്ല. നമ്മുടെ പോട്ടി മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നടാനുള്ള കമ്പ് നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ അത്യാവശ്യം ആരോഗ്യമുള്ള ഒരു കമ്പ് തന്നെ തിരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ ഇത് കായ്ക്കാൻ കുറച്ച് കാലതാമസം പിടിക്കും. ഇത് വെള്ളം അധികം ആവശ്യമില്ലാത്ത ചെടി ആയതുകൊണ്ട് തന്നെ നട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഇതിന് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിന് വേര് പിടിക്കാൻ ഏകദേശം ഒരു മാസമൊക്കെ പിടിക്കും. ഇത് വല്ലാതെ നടുന്ന സമയത്ത് വല്ലാതെ അടിയിലേക്ക് താഴ്ത്തി നടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കുറച്ച് ഒരു 2 ഇഞ്ച് താഴത്തേക്ക് ഇറക്കി വെക്കേണ്ട ആവശ്യമുള്ളൂ. ഇത്ര ചെറിയ ഭാഗമാണ് ഞാൻ അടിയിലേക്ക് താഴ്ത്തി വെച്ച് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് നിൽക്കേണ്ടതുള്ളൂ, അധികം താഴ്ത്തി വെച്ചിട്ടില്ല. ഇതിന്റെ വേര് വളരെ അത് അടിയിലേക്കൊന്നും ഇറങ്ങി പോവില്ല. അതുകൊണ്ട് തന്നെ അധികം താഴ്ത്തി വെക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഒരു മാസം മുന്നേ നട്ടിട്ടുള്ള ചെടിയാണ്. ഇതിന് വേര് പിടിച്ചിട്ടുണ്ടോ നോക്കാം നമുക്ക്. അത്യാവശ്യം വേരുകൾ പിടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടി. അടുത്ത വീട്ടിൽ നിന്ന് കമ്പൊക്കെ വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എനിക്കൊരു ലൈക്ക് തരാൻ മറക്കരുതേ.